നമ്മളിങ്ങനെ സ്പ്രേ ബോട്ടിലാക്കുക. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഓരോ വകച്ചിലെടുത്തിട്ട് വേണം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും അനു സിംപ്ലി ബ്യൂട്ടി ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഹെയർ ടോണർ ആണ് കേട്ടോ. ഓക്കെ, ഈ ഒരു ഹെയർ ടോണർ നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നും കുളിക്കൊന്നും വേണ്ട കേട്ടോ. ഓക്കെ, അതായത് ഈ ഒരു ഹെയർ ടോണർ തന്നെ മതി. നമുക്ക് ദിവസം കുളിക്കാനൊക്കെ മടിയുള്ള ആളുകളാണെങ്കിൽ അവർക്ക് ഹെയർ ഗ്രോത്ത് ആയിട്ട് വരണം എന്നുണ്ടെങ്കിലൊക്കെ ഈ ഒരു ഹെയർ ടോണർ യൂസ് ചെയ്താൽ മാത്രം മതി. അതായത് മുടി കൊഴിച്ചിൽ, അതുപോലെ തന്നെ ഹെയർ ഫോള്, പിന്നെ താരൻ, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് ഈ ഒരു ഹെയർ ടോണർ അടിപൊളിയായിട്ട് വർക്കാവും. ഞാനിത് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തേക്കുന്നത്. ഓക്കെ, ഞാൻ ചെയ്യാറുള്ള ഒരു ഹെയർ ടോണറാണ് കേട്ടോ ഇത്. നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, 7 ദിവസം വരെ നിങ്ങൾക്കിത് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാം. അതായത് കുളിക്കാനൊക്കെ മടിയുള്ള ആളുകളുണ്ടാവില്ല, ഇപ്പോൾ ദിവസം കുളിക്കാനൊക്കെ മടിയുള്ള ആളുകളാണെങ്കിൽ ഈ ഒരു ഹെയർ ടോണർ യൂസ് ചെയ്താൽ മതി. നിങ്ങളുടെ ഹെയർ നല്ല ഗ്രോത്ത് ആയിട്ട് വരും. അതായത് ഹെയർ നന്നായിട്ട് വളരും. അതുപോലെ തന്നെ നമ്മുടെ ഹെയറിലുള്ള താരൻ, അതുപോലെ തന്നെ പേന്, അങ്ങനത്തെ ഒന്നും ഉണ്ടാവത്തില്ല കേട്ടോ. ഓക്കെ, അതൊക്കെ റിമൂവ് ആയിട്ട് വരും. അതുപോലെ തന്നെ നമ്മുടെ ഹെയർ നല്ല തിക്കായിട്ട് വളരാനും പിന്നെ നമ്മുടെ ഹെയർ ഒന്ന് സ്മൂത്ത് ആവാനായിട്ടൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ടോണറാണിത്. ദിവസവും നിങ്ങൾ യൂസ് ചെയ്താൽ മതി ഈ ഒരു ഹെയർ ടോണർ. രാവിലെ എണീറ്റ പാടെ നിങ്ങളൊന്ന് യൂസ് ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴാണോ ഇഷ്ടമുള്ളത് ആ ഒരു സമയത്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഹെയർ ടോണറാണ് കേട്ടോ. രാത്രി കിടക്കാൻ നേരത്ത് വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. ഓക്കെ, ഈ ഒരു ഹെയർ ടോണർ ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് 100% റിസൾട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. എൻ്റെ ഹെയറൊക്കെ ഭയങ്കരമായിട്ട് വെട്ടിയിട്ട് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഒരു രണ്ടാഴ്ചയാകുമ്പോഴത്തേക്കും നന്നായിട്ടൊന്ന് ഹെയർ വളർന്നു വന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും കേട്ടോ, എൻ്റെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ എൻ്റെ ഹെയർ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ അത്യാവശ്യം നല്ല തിക്കായിട്ടും വന്നിട്ടുണ്ട് ഹെയർ. ഓക്കെ, അപ്പോൾ ഈ ഒരു ഹെയർ ടോണർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എന്തൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം നമുക്ക് ആദ്യം ടോണർ ഉണ്ടാക്കാം. എന്നിട്ട് ഞാൻ ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, എപ്പോഴാണ് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെയുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ പറയാം. ഓക്കെ, ആദ്യം ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ എടുത്തേക്കുന്നത്. ചെമ്പരത്തിപ്പൂവാണ്. ഒരു 4-5 ചെമ്പരത്തിപ്പൂ ഞാൻ ഇട്ടിട്ടുണ്ട് അതിൽ. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ആര്യവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ. ഇനി ഞാനിതിലേക്ക് പാരക്കയുടെ ഇലയാണിത്. 3-4 പേരക്കയുടെ ഇല കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇത് നന്നായിട്ട് തിളച്ച് വരും കേട്ടോ. ആ ഒരു ഗ്ലാസ് അര ഗ്ലാസ് ആയി ആവുന്നവരെ നമ്മളൊന്ന്, അതായത് ഒരു ഗ്ലാസ് വെള്ളം അര ഗ്ലാസ് ആവുന്നവരെ നമ്മൾ ഒന്ന് കുറുക്കി കൊണ്ടുവരിക. ഇനി ഇതിലേക്ക് ഒരു സാധനം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാനുണ്ട്.
അതാണ് ഉലുവയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, ഇവ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഓക്കെ, തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ആ ചെമ്പരത്തി പൂവിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഓക്കെ, നന്നായിട്ട് കുറുകി വരും കേട്ടോ. ഇത് ഒരു ഗ്ലാസ് വെള്ളം അര ഗ്ലാസ് ആവുന്നവരെ നമ്മളിതൊന്ന് കുറുക്കിയെടുക്കണം. എന്നിട്ട് ഇത് അരിക്കുക കേട്ടോ, അരിച്ചെടുക്കണേ. എന്നിട്ട് വേണം നമ്മളിത് ഹെയറിൽ യൂസ് ചെയ്യാനായിട്ട്. ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് ആ ഉലുവയുടെയും ആര്യവേപ്പിൻ്റെയും ഒക്കെ ഒരു സ്മെല്ല് വരും കേട്ടോ. ഓക്കെ, അപ്പോൾ ദേ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ചൂടാറിയതിന് ശേഷം വേണം അരിപ്പയിലേക്ക് അരിച്ചെടുക്കാനായിട്ട്. ഓക്കെ, അപ്പം ഞാനിതിനി ചൂടാറി അരിപ്പയിലേക്ക് അരിച്ചെടുത്തതിന് ശേഷം കാണിക്കാം. അപ്പോൾ ദേ നമ്മുടെ ടോണർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതേപോലത്തെ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഞാൻ ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇതേപോലത്തെ സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ നിങ്ങളത് ടോണർ നിങ്ങൾ ഇതിലേക്ക് ആക്കിയെടുക്കുക കേട്ടോ. ഓക്കെ, അപ്പം ഞാനിവിടെ ചൂടാറിയ ശേഷം അരിച്ചെടുത്തിട്ട് ദേ ഇതിലേക്ക് ആക്കുവാണ്. ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് നമ്മൾ മൂടിയിടാം. ഓക്കെ, ഇതൊരു സാനിറ്റൈസറിന്റെ പാത്രമാണ് കേട്ടോ. എൻ്റെ കയ്യിൽ ഇതേ ഉള്ളതുകൊണ്ട് ഞാൻ ഇതിലേക്ക് ആക്കിയതാണ്. ഓക്കെ, അപ്പം നമുക്ക് ഈസി ആയിട്ട് ഹെയറിൽ സ്പ്രേ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഇനി നമുക്കിത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. പിന്നെ അതിന് മുമ്പായിട്ട് ഞാൻ ഇതിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് ചേർത്തതെന്നുള്ളത് ഒന്നുകൂടെ പറയാം. ഓക്കെ, ഒരു 5-6 ചെമ്പരത്തി പൂവ് വേണം നമുക്ക്. ഓക്കെ, അതിൻ്റെ ആ ഒരു ചെമ്പരത്തി പൂവിൻ്റെ നടുക്കുള്ള ആ ഒരു നീണ്ട ഒരു ഇതുണ്ടല്ലോ, അത് നമ്മൾ പോക്കുക കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ ചെമ്പരത്തി പൂ എടുക്കാൻ. ഓക്കെ, പിന്നെ നമ്മൾ ഇതിലേക്ക് ഇട്ടത് ഉലുവയാണ്, ഒരു സ്പൂൺ ഉലുവ. പിന്നെ വേണ്ടത് ആര്യവേപ്പിൻ്റെ ഇലയാണ്. അതൊരു 2 കൊന്തൾ എടുത്തിട്ട് നമ്മളത് ഇടുക. പിന്നെ കഴുകിയിട്ട് വേണം ഇടാനായിട്ട് കേട്ടോ. ഓക്കെ, പിന്നെ വേണ്ടത് ഒരു 4-5 പേരക്കയുടെ ഇല കൂടിയാണ്. പേരക്കയുടെ ഇല നല്ല ഇളയ ഇല കിട്ടുവാണെങ്കിൽ അതായിരിക്കും നല്ലത്. ഓക്കെ, ഈ എല്ലാ ഇൻഗ്രീഡിയൻറ്റും നമ്മുടെ ഹെയറിന് നല്ലതാണ്, ഹെയർ ഗ്രോത്തിന് നല്ലതാണ്. ഇനി ഈ ഒരു ടോണർ എങ്ങനെയാണ് ഹെയറിൽ യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് പറയാം. ഓക്കെ, അപ്പോൾ ഇത് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഹെയർ ഓരോ വകച്ചിലെടുത്തതിന് ശേഷം അവിടെ അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ചെറിയൊരു മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം അങ്ങനെ അങ്ങ് വിട്ട് കളഞ്ഞാൽ മതി. പിന്നെ ഈ ഹെഡ് ഏക്ക്, കോൾഡ്, മൈഗ്രെയിൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, നീരിറക്കത്തിന്റെ പ്രശ്നമൊക്കെ ഉള്ളവരാണെങ്കിൽ സൂക്ഷിക്കുക. അവർ കുളിക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു 5 മിനിറ്റ് മുന്നേ ഈ ഒരു ടോണർ അപ്ലൈ ചെയ്തിട്ട് ഹെയർ ഓയിലൊക്കെ തേച്ചതിന് ശേഷം ഈ ഒരു ടോണർ അപ്ലൈ ചെയ്ത് ചെറിയൊരു മസാജൊക്കെ കൊടുത്ത് അപ്പം അങ്ങോട്ട് കുളിച്ച് ഒഴിവാക്കുക കേട്ടോ. ഓക്കെ, ഇനി അല്ലാത്തവർക്കാണ് ഞാൻ ഈ പറഞ്ഞത്. അല്ലാത്തവരിപ്പോൾ കുളിക്കാൻ മടിയുള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. നമ്മൾ നിങ്ങൾക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത്, അതായത് രാവിലെയോ ഉച്ചയ്ക്കോ ഈവനിങ്ങോ ഒക്കെയാണ് നിങ്ങൾക്ക് എപ്പോഴാണോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള സമയം അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റൂ കേട്ടോ. ഓക്കെ, രാവിലെ യൂസ് ചെയ്യാം, രാത്രിയിലും യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അത് യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് സ്പ്രേ ബോട്ടിലാക്കുക. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ഓരോ വകച്ചിലെടുത്തിട്ട് വേണം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. ഓക്കെ, നല്ലൊരു മസാജ് കൊടുക്കണം കേട്ടോ നമ്മൾ ഹെയറിൽ എപ്പോഴും, എങ്കിലേ ഈ ഒരു ടോണർ നമ്മുടെ ഹെയറിലേക്ക് അങ്ങ് പിടിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് നന്നായിട്ട് നമ്മളൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം എന്ന് പറയുന്നത്. ഓക്കെ, ഇതേപോലെ തന്നെ നമ്മൾ ഇതൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ എനിക്ക് ഹെഡേക്കും മൈഗ്രെയിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ കുളിക്കുന്നതിന് തൊട്ട് മുമ്പേ ആണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് ഞാൻ ചെറിയൊരു ഓയിലൊക്കെ തേച്ച് ഹെയർ ഒന്ന് വാഷ് ചെയ്തിട്ട് വരും, അതായത് കുളിച്ച് വരും. ഞാനിത് 5 മിനിറ്റ് ഹെയറിൽ വെക്കത്തുള്ളൂ. അപ്പൊ ഇതേപോലെ തലവേദനയൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ, ഇപ്പൊ എന്നെ പോലെ തലവേദന മൈഗ്രെയിൻ പ്രശ്നമൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ, കോൾഡ് നീരിറക്കത്തിന്റെ പ്രശ്നമൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അവര് ശ്രദ്ധിക്കുക. അപ്പൊ ഞാനിതൊന്ന് ഇപ്പൊ യൂസ് ചെയ്ത് ഒരു 5 മിനിറ്റ്സ് ഒന്ന് വെച്ചിട്ട് ഹെയർ ഒന്ന് വാഷ് ചെയ്തിട്ട് വരും. ഓക്കെ, അല്ലാത്തവർക്ക് ഇപ്പൊ കുളിക്കാൻ മടിയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഇത് മാത്രം യൂസ് ചെയ്താൽ മതി. അവർക്ക് ഇങ്ങനത്തെ പ്രശ്നമൊന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇത് മാത്രം യൂസ് ചെയ്തങ്ങ് അങ്ങനെ അങ്ങ് വിട്ട് കളഞ്ഞാൽ മതി. ഓക്കെ, അതേപോലെ നമ്മൾ ഹെയറിൽ ബാക്കിലേക്കും നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ സ്പ്രേ ബോട്ടിലാക്കുന്നതുകൊണ്ട് എല്ലായിടത്തും ഹെയറിൽ എല്ലായിടത്തും എത്തും കേട്ടോ. അപ്പൊ നല്ല സുഖമാണ് നമുക്ക്. പിന്നെ ഇത് നമ്മളിങ്ങനെ ഹെയറിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പം നന്നായിട്ട് ഉലുവയുടെ സ്മെല്ലും അതുപോലെ ആര്യവേപ്പിൻ്റെ ഇലയുടെ സ്മെല്ലൊക്കെ ഉണ്ടാവും കേട്ടോ. ഓക്കെ, അത് ഇഷ്ടമുള്ള ആളുകൾക്ക് നോ പ്രോബ്ലം, എനിക്കിഷ്ടമാണ്. ഓക്കെ, ഇനി നന്നായിട്ടൊന്ന് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ഈ കൈവിരലിൻ്റെ ഈ ഒരു തുമ്പ് ഭാഗം എടുത്തിട്ട് ഇങ്ങനെ വേണം മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഹെയർ മസാജ് ഒക്കെ കഴിഞ്ഞു. ഇനി എനിക്ക് പോയി കുളിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഹെയർ ടോണർ എന്ന് പറയാനായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞത് മറക്കണ്ട. എന്നെ പോലെ മൈഗ്രെയിനോ ഹെഡേക്കോ അതുപോലെ നീരിറക്കത്തിന്റെ പ്രശ്നം അതുപോലെ തന്നെ കോൾഡൊക്കെ വരുന്ന ആളുകളാണെങ്കിൽ അവർ കുളിക്കുന്നതിന് ഒരു 5 മിനിറ്റ് മുമ്പായിട്ട് ഈ ഒരു ടോണർ അപ്ലൈ ചെയ്ത് നല്ലൊരു മസാജൊക്കെ കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ വാഷ് ഔട്ട് ചെയ്ത് കളയുക കേട്ടോ. ഓക്കെ, അല്ലാത്തവർ ഇപ്പം കുളിക്കാൻ മടിയുള്ള ആളുകൾ ഈ ഇങ്ങനെ ഒരു ടോണർ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി, രാവിലെയും നൈറ്റും ഒക്കെ ആയിട്ട്. ഓക്കെ, ഈവനിങ് നൈറ്റ് എങ്ങനെയാണ് നിങ്ങളുടെ ഇഷ്ടം എന്ന് വെച്ചാൽ ആ ഒരു സമയത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഓക്കെ, പിന്നെ എൻ്റെ ഹെയർ ഗ്രോത്തിനും അതുപോലെ തന്നെ ഹെയറിൽ താരനൊക്കെ റിമൂവ് ചെയ്ത് കിട്ടാനായിട്ടും ഈ ഒരു ടോണർ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പൊ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
കേട്ടോ.
ആഴ്ചയിൽ 2-3 ദിവസമായിട്ടാണ് ഈ ഒരു ടോണർ അപ്ലൈ ചെയ്യാറുള്ളത്. അത് നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെ എങ്ങനെയാ വെച്ചാൽ അപ്ലൈ ചെയ്യാം കേട്ടോ. ഡെയിലി അപ്ലൈ ചെയ്യാൻ പറ്റുന്നവർക്ക് ഡെയിലി അപ്ലൈ ചെയ്യാം. ഞാൻ ആഴ്ചയിൽ 3 തവണയായിട്ടാണ് അപ്ലൈ ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ.